മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയെപ്പറ്റി രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കണ്ടെത്തിയിട്ടുള്ള വിവരങ്ങൾ അതീവ ഗുരുതരമായിട്ടുള്ളവയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ കരിമണൽ കമ്പനിയിൽ നിന്ന് വാങ്ങിയ പണം അത് എന്ത് സേവനം നൽകിയതിനാണ് എന്നുള്ളതിന് ഒരു രേഖയും തെളിവും ഹാജരാക്കാൻ ആ കമ്പനിക്ക് സാധിച്ചിട്ടില്ല, മുഖ്യമന്ത്രിയുടെ മകൾക്ക് സാധിച്ചിട്ടില്ല. അതിനർത്ഥം ഈ വാങ്ങിയ പണം കൈക്കൂലിയാണ് എന്ന് വളരെ വ്യക്തമായിട്ട് തെളിയുകയാണ്. കടലാസ് കമ്പനി ഉണ്ടാക്കി സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ പറ്റുന്ന കമ്പനിയിൽ നിന്ന് മാസപ്പടി വാങ്ങുന്നത് തീർച്ചയായിട്ടും അഴിമതിയാണ് എന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് ഈ CMRL കമ്പനിയിൽ നിന്ന് എന്ത് സേവനം നൽകിയതിൻ്റെ പേരിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ പണം വാങ്ങിയത് എന്നുള്ള ചോദ്യത്തിന് ഒരു മറുപടിയും നൽകാൻ കഴിയാതെ പോയത്. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെടാൻ എനിക്ക് ലജ്ജയുണ്ട്. കാരണം അങ്ങനെ ആവശ്യപ്പെടുന്നത് തന്നെ അപമാനമാണ്. ഇതിനേക്കാൾ വലിയ അഴിമതി ഇത്രയും വ്യക്തമായിട്ട് പുറത്തു വന്നതിന് ശേഷം മുഖ്യമന്ത്രി ഒരക്ഷരം മിണ്ടുന്നില്ല. മാത്രമല്ല, നിയമസഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞത് രണ്ട് കമ്പനികൾ തമ്മിലൊരു കരാറുണ്ടാക്കി, ആ കരാറുണ്ടാക്കുന്നത് തെറ്റാണോ എന്നാണ്. എന്ത് കരാറാണ്ടാക്കിയെന്നുള്ളതിൻ്റെ എന്തെങ്കിലും രേഖ മുഖ്യമന്ത്രിയുടെ മകൾ പുറത്തുവിട്ടോ, പുറത്തു കൊടുത്തോ? ഈ വിശദീകരണം ചോദിച്ച കമ്പനീസ് വകുപ്പിന്, കോർപ്പറേറ്റ് അഫയർസ് വകുപ്പിന്, ആ വകുപ്പിന് കൊടുത്തിട്ടുണ്ടോ? അപ്പം നിയമസഭയെ അടക്കം തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു മുഖ്യമന്ത്രി എന്നുള്ളത് വ്യക്തമാണ്. നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ ഈ കാര്യം ഉന്നയിക്കുമോ എന്നാണ് അറിയേണ്ടത്. സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്നത് അവകാശ ലംഘനമാണ്. അത് പാർലമെൻ്റാണെങ്കിലും നിയമസഭയാണെങ്കിലും. ഈ അവകാശ ലംഘനത്തിൻ്റെ പേരിൽ സഭയെ തെറ്റിദ്ധരിപ്പിച്ച മുഖ്യമന്ത്രിക്കെതിരായിട്ട് അവകാശ ലംഘനത്തിനുള്ള നോട്ടീസ് നടപടിക്രമങ്ങൾ, ആ നടപടിക്രമങ്ങൾ പ്രതിപക്ഷം ആരംഭിക്കുമോ?
ഈ പച്ചയായിട്ടുള്ള കൈക്കൂലിയാണ് വാങ്ങിയിട്ടുള്ളത് എന്ന് വ്യക്തമായിട്ടുള്ള സാഹചര്യത്തിൽ ഈ കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് എന്ത് വിശദീകരണം നൽകാനുണ്ട് എന്ന് കേരളത്തിലെ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ബാംഗ്ലൂരാണ്. കർണാടകം ഭരിക്കുന്നത് കോൺഗ്രസ് സർക്കാരാണ്. VD Satheesan കർണാടകത്തിലെ കോൺഗ്രസ് നേതൃത്വത്തോട് ആവശ്യപ്പെടുമോ ഈ കമ്പനി നടത്തിയിട്ടുള്ള അഴിമതിക്കെതിരായിട്ട് CBIയുടെയോ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെയോ ഒക്കെ അന്വേഷണം നടത്തണം എന്ന് കർണാടക സർക്കാർ ആവശ്യപ്പെടുമോ? ബാംഗ്ലൂരുള്ള ഒരു കമ്പനി, ആ കമ്പനി അഴിമതി കാണിച്ചു എന്ന് തെളിഞ്ഞ സാഹചര്യത്തിൽ കർണാടക സർക്കാർ ആദ്യ നടപടികൾ കൈക്കൊള്ളണം, CBIയോട് ആവശ്യപ്പെടണം ഈ വിഷയത്തിൽ അന്വേഷണത്തിന് വേണ്ടിയിട്ട്. മാത്രമല്ല, സംസ്ഥാന വ്യവസായ മന്ത്രി കഴിഞ്ഞ 3-4 ദിവസമായിട്ട് ഒരക്ഷരം മിണ്ടാതിരിക്കുകയാണ്. KSIDC പൊതുമേഖലാ സ്ഥാപനമാണ്. KSIDC ഉൾപ്പെടുന്ന, KSIDCക്ക് ഷെയറുള്ള ഒരു കമ്പനിയാണിത്. ആ കമ്പനിക്കെതിരായിട്ട് കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം ഈ തരത്തിൽ ഒരു നോട്ടീസ് കൊടുക്കുമ്പോൾ അതിൽ KSIDCക്ക് കൂടി പങ്കാളിത്തമുണ്ട്. KSIDC ഈ കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിക്കാൻ പോകുന്നു? അതുകൊണ്ട് കേന്ദ്രവും CPM തമ്മിൽ ധാരണയുണ്ടാക്കുന്നു എന്നൊക്കെ സ്ഥിരമായിട്ട് പറഞ്ഞു നടക്കുന്ന ആളുകളാണ്. ആര് തമ്മിലാണ് ധാരണ എന്നുള്ളത് ഇതിലൂടെ വളരെ വ്യക്തമായി. അങ്ങനെ ഒരു ധാരണയില്ലെങ്കിൽ കർണാടക സർക്കാരിനോട് കോൺഗ്രസ്സുകാർ ആവശ്യപ്പെടട്ടെ ഈ കാര്യത്തിൽ അടിയന്തരമായിട്ട് CBI അന്വേഷണം നടത്തണമെന്ന്.